കേസിന്റെ വിവരങ്ങൾ അറിയാൻ സ്റ്റേഷനിലെത്തിയപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ മോശമായി പെരുമാറിയെന്ന് യദു പറയുന്നു. കോടതി നിർദ്ദേശപ്രകാരം എടുത്ത കേസിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ മൊഴി പോലീസ് ഇതുവരെ എടുത്തിട്ടില്ല.
ഞാൻ അമ്മാളുമാണ് കേട്ടാ. ആ, കുസുമാമ്മൂമ്മ എൻ്റെ അമ്മൂമ്മയാണ്. ആ, കുസുമാമ്മൂമ്മയ്ക്ക് ശരീരത്തിനൊന്നും വയ്യ. കുസുമാമ്മൂമ്മ ആ- ആശുപത്രിയിൽ പോയി കഷായം വാങ്ങാൻ പോയ നേരത്താണ് ഞാൻ വന്നത്. ആം, യദുമാമ ഉണ്ടല്ലോ, ആം, ഉം, മേയർ മാമി, ഞങ്ങളുടെ മേയർ മാമി ഉണ്ടല്ലോ, ആര്യമാമി. ആര്യമാമി വഴക്കുണ്ടാക്കിയില്ലേ? ആ യദുമാമൻ നമ്മുടെ വീടിൻ്റെ അടുത്താണ് കേട്ടാ. യദുമാമനിപ്പം പണിയൊന്നും പോണില്ല. അപ്പോൾ അവരൊക്കെ പറയണത് ഞാൻ കേട്ടയാണ് നിങ്ങളടുത്ത് വന്ന് പറയണത്. ഇത് എൻ്റെ അണ്ണനാണ്. ആര്യമാമി, ആര്യമാമിക്ക് വലിയ മുട്ട കിട്ടിയല്ല. ഉം, അണ്ണൻ മുട്ട ഇടുവാ. ഉം, കണക്കിന് ആര്യമാമിക്ക് മുട്ടയാണെന്നാണ് എല്ലാവരും പറയണത്. എനിക്ക് മുട്ടയുടെ ഇപ്പുറത്ത് ഒന്നുകൂടെ ഉണ്ടായിരുന്നു, അമ്പതിൽ പത്ത്. ആരോടും പറയല്ലേ. ആ ആര്യമാമി വഴക്കുണ്ടാക്കിയതിന് യദു മാമൻ കൊണ്ട് കേസ് കൊടുത്തല്ല. അപ്പൊ കേസ് കൊടുത്തിട്ട് യദു മാമ ഇന്നലെ ഉം, രണ്ട് ദിവസം മുമ്പ് പോയിരുന്നു. ഉം, ഓ ഉം, ഇന്നലെ മറ്റോ പോയിരുന്നു. അവിടെ ചെന്നപ്പോഴ് പോലീസ് മാമന്മാരെല്ലാം യദുമാമൻ്റെ അടുത്ത് ആ, വഴക്കുണ്ടാക്കാൻ വേണ്ടി ചെന്ന് ഉം, കുറേ ഉം, മോശമായിട്ടെല്ലാം പറഞ്ഞെന്ന്. ആ, യദുമാമൻ പാവമല്ലേ, ആ, കേസ് കൊടുത്തിട്ട് കേസ് എന്തരായിന്ന് ചോദിച്ചപ്പോൾ നിന്നോട് ഇതൊക്കെ പറയാൻ എന്തരനാണ് പറയണത്, നിന്നോടൊന്നും പറയൂല ആ, എന്നൊക്കെ പറഞ്ഞു വിട്ടെന്ന്. അപ്പൊ യദുമാമൻ്റെ ജോലിയും പോയി. ആ, യദുമാമൻ പറയണത് യദുമാമനെ ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയാണ് ഇവരെല്ലാം കൂടെ നോക്കണതെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അമ്മുമ്മ ഇല്ലാത്ത സമയത്ത് വന്നത്. ആ, അത് പാവമല്ലേ, യദുമാമൻ ജോലി ചെയ്തിട്ടല്ലേ അവിടെ ആ അരിയെല്ലാം വാങ്ങിക്കണത്. അപ്പോൾ ഇവരെല്ലാവരും കൂടി യദുമാമനെ ജയിലിലടച്ചാ എന്തൊരു ചെയ്യുമെന്നോർത്തിട്ട് അമ്മാളുവിന് വിഷമം. ആര്യമാമി, നിങ്ങളെല്ലാവരും അല്ലേ കാറിൽ പോയി, നിങ്ങൾക്കൊക്കെ കാറൊക്കെ ഉണ്ടല്ലോ, യദുമാമനും ഞങ്ങൾക്കൊന്നും കാറൊന്നുമില്ല. എന്നിട്ട് നിങ്ങളല്ലേ അവിടെ പോയി രാത്രിയായപ്പം യദുമാമൻ ക്ഷീണിച്ച് ക്ഷീണിച്ച് വണ്ടി ഓടിച്ച് വന്നപ്പം വണ്ടിയുടെ മുന്നിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. എന്നിട്ട് അതെല്ലാം ആ, ആ, അതെല്ലാം ക്യാമറയിൽ കണ്ടില്ലല്ലോ. ആ ക്യാമറ ഇതുവരെ പോലീസ് കണ്ടുപിടിച്ചില്ലല്ലോ. ക്യാമറയ്ക്കകത്ത് പടമുള്ള സാധനം പോലീസ് കണ്ടുപിടിച്ചില്ലല്ലോ. ആ, എന്നിട്ട് ഉം, എന്തരനാണ് ആര്യമാമ ഇങ്ങനെ പാവപ്പെട്ടവരെ ഇങ്ങനെ ഉപദ്രവിക്കണത്? ആര്യമാമിക്ക് കണക്കിൽ മുട്ട കിട്ടിയിട്ടും ആര്യമാമിക്ക് വലിയ ജോലി തന്നല്ല, വലിയ കസേരയും വലിയ വണ്ടിയും എല്ലാം ഉണ്ടല്ലോ ആര്യമാമിക്കൊക്കെ. ആ, പക്ഷെ എൻ്റെ അമ്മയൊക്കെ കുറേ പഠിച്ചിട്ടും ആ, എന്തരൊക്കെയോ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എൻ്റെ അമ്മയ്ക്കൊന്നും ജോലി ആരും കൊടുക്കണില്ലല്ലോ. എന്നിട്ട് നിങ്ങൾക്ക് ഇത്ര ജോലിയൊക്കെ കിട്ടിയിട്ട് പാവപ്പെട്ടവർ നിങ്ങൾ എന്തരനാണ് ആര്യമാമ ഇങ്ങനെ ഉപദ്രവിക്കണത്? അത് മാത്രമല്ല, ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കാൻ പോണപ്പോൾ ഒരു ദിവസം അവിടെ വിഴുന്ന് അവിടെ എല്ലാം കുഴികളാണ് മാമി. എന്തൊരു നിങ്ങൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ശിവൻകുട്ടി അപ്പൂപ്പനും ആര്യമാമയും പറഞ്ഞായിരുന്നല്ല, അതെല്ലാം അടച്ചു തരാം, പിള്ളേർ പോകുന്നതിന് മുമ്പ് എല്ലാം ശരിയാക്കാന്നൊക്കെ പറഞ്ഞല്ല. എന്നിട്ടതൊന്നും ശരിയാക്കിയില്ല. വിഴുന്ന് എൻ്റെ കാല് ഒടിയേണ്ടതായിരുന്നു സത്യം. നിങ്ങളിങ്ങനെ പാവപ്പെട്ടവരെയൊക്കെ ഉപദ്രവിക്കാൻ നടക്കുന്ന സമയത്ത് അതെല്ലാം കുഴിയെല്ലാം അടയ്ക്കണ്ടേ ആര്യമാമി? ഞങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾക്കെല്ലാം നിങ്ങൾക്കെല്ലാം ഇവിടെ പൈസ എല്ലാം തരുന്നത്. പൂജ്യം കിട്ടിയ ആര്യമാമിക്ക് മേയറാവാമെങ്കിൽ പിന്നെ പത്ത് മാർക്ക് കിട്ടിയ അമ്മാളൂന് മേയറായിക്കൂടെ? ഞാൻ എപ്പോഴും കേൾക്കണുണ്ട് കുസുമ അമ്മൂമ്മ ഇരുന്ന് പറയുന്നത് ഓരോ കാര്യങ്ങൾ. ഇന്നലെ ഞാനും ടി വി കണ്ട്. ഞങ്ങളോട് സ്കൂളിൽ നിന്ന് ടീച്ചർ പറഞ്ഞല്ല, നിങ്ങൾ എല്ലാ വാർത്തകളും കാണണമെന്ന്. വാർത്തകൾ ഞങ്ങൾക്ക് എഴുതിക്കൊണ്ടും പോകണം. അപ്പോൾ ഞാൻ ഇന്നലെ നോക്കിയപ്പം ഒരിടത്ത് അമ്മാളുവിന് സ്ഥലപ്പേര് അറിഞ്ഞൂടാ, ഒരു മാമൻ പറയണ് കൈയും കാലും വെട്ടുവെന്ന്. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയണത്? അവരുടെ കയ്യിലും ചുവന്ന കളറിൽ കൊടി ഉണ്ടായിരുന്നല്ല. ചുവന്ന കൊടി കയ്യിൽ വെക്കണവരെല്ലാം ഇങ്ങനെ കൊല്ലുമെന്നൊക്കെ പറയണത് എന്തിനാണ്? ആര്യമാമയ്ക്ക് ഒന്നും അറിഞ്ഞുകൂടാത്തത് ആര്യമാമയ്ക്ക് മൊട്ട മാർക്ക് കിട്ടിയത് കൊണ്ടാ. നമ്മളും പിണക്കോ ആര്യമാമയോട്. എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ തിരുവനന്തപുരത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കണതെന്ന് ആര്യമാമയ്ക്ക് അറിയാമോ? ഞങ്ങളുടെ നെയ്യാറ്റിൻകരയിൽ കഴിഞ്ഞ ദിവസം ഒരു മാമനും മാമിയും ഒരു ചേട്ടനും മരിച്ചല്ല, വിഷം കഴിച്ച് മരിച്ചല്ല. അവരുടെ കയ്യിൽ അവർക്ക് അവർക്ക് കുറേ പൈസ ഇല്ലായിരുന്നു. അപ്പം പൈസ ഇല്ലാഞ്ഞപ്പോൾ അവർ കുറേ വേറെ ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അവർ അവർ വേണം വേണമെന്ന് പറഞ്ഞ് ഇവരെ എപ്പോഴും ശല്യപ്പെടുത്തി അവരെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പേടിച്ചാണ് അവരെല്ലാവരും മരിച്ചത് ഒന്നിച്ച്. എന്തൊരു കഷ്ടമാണ്. അപ്പം ഇങ്ങനെ ആളുകൾ കാരണം ആളുകൾ മരിക്കണത്, അതൊക്കെ എന്തെങ്കിലും ചെയ്തുകൂടെ മാമി നിങ്ങൾക്ക്? നിങ്ങളിങ്ങനെ യദുമാമനെ പോലുള്ള പാവപ്പെട്ട ആളുകളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച് നിങ്ങളല്ലേ മാമി അവരുടെ അവരോട് അങ്ങോട്ട് ചെന്ന് വഴക്കുണ്ടാക്കാൻ പോയത്? എന്നിട്ട് വേറെ ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പം നിങ്ങൾ എന്തരനാണ് പാവപ്പെട്ടവരെ ഇങ്ങനെ കഞ്ഞി പാറ്റയിടണത്?
പോലീസ് മാമന്മാരും വലിയ വലിയ ആളുകളുടെ അടുത്ത് മാത്രമല്ലേ നല്ലതായിട്ട് സംസാരിക്കുള്ളൂ. അല്ലെങ്കിൽ യദുമാമൻ ചെന്ന് ചോദിച്ചപ്പോൾ എന്താണ് യദുമാമനെ ജയിലിൽ അടയ്ക്കൂലെന്നോ ഒരു കുഴപ്പമില്ലെന്നോ ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പം യദുമാമനെ നീ നീ എന്തൊരു ചോദിക്കണം, നീ ആര് എന്ന് ചോദിക്കണം, എന്തിനാണ് പോലീസ് മാമന്മാർ? അതാണ് ഞങ്ങൾക്ക് പിള്ളേർക്കെല്ലാം പോലീസ് മാമന്മാരെ പേടിയാണല്ലോ. ഞങ്ങളുടെ സ്കൂളിൽ ഒരു ദിവസം ക്ലാസ് എടുക്കാൻ വന്നായിരുന്നു. അപ്പോൾ ഒരു പോലീസ് വണ്ടി കണ്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും പോയി ഒളിച്ചിരുന്നല്ലോ. അത് നമ്മുടെ അടുത്തെല്ലാം നല്ലതായിട്ട് ഇടപെട്ടാലല്ലേ നമുക്കെല്ലാം പോലീസുകാരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും സ്നേഹവും എല്ലാ കാര്യം തുറന്ന് പറയാനും എല്ലാം തോന്നുള്ളൂ. കുസുമ അമ്മൂമ്മ വരണം തോന്നുന്നു. ഞാൻ ക്യാമറയിൽ നോക്കി പറഞ്ഞു നിറഞ്ഞു അമ്മൂമ്മ അടിച്ചെൻ്റെ ചന്തി പൊട്ടിക്കും. ഞാൻ പോണേ അണ്ണൻകുട്ടി, ടാറ്റാ.